എല്ലാവർക്കും നമസ്കാരം. I S ആർഒയിൽ നിന്നും മൂന്ന് നോട്ടിഫിക്കേഷൻസ് റിലീസ് ചെയ്തിരിക്കുകയാണ്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റ് ഉണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന വേക്കൻസികൾ മൂന്ന് നോട്ടിഫിക്കേഷനും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തത് Post Graduate Teacher, Primary Teacher, Sub Officer തുടങ്ങിയ തസ്തികയുടെ നോട്ടിഫിക്കേഷനാണ്. I S R O Vikram Sarabhai Space Centre തിരുവനന്തപുരത്തേക്കാണ് vacancy വന്നിരിക്കുന്നത്. ഈ നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, ഒമ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാം. ക്വാളിഫിക്കേഷൻ നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറാണ്, ഫിസിക്സ് ആണ്. മാസ്റ്റർ ഡിഗ്രി ഇൻ ഫിസിക്സ്, അതുപോലെ തന്നെ ബി എഡ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത പ്രൈമറി ടീച്ചറാണ്. സീനിയർ സെക്കൻഡറി രണ്ട് വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി നാല് വർഷത്തെ ബാച്ചിലർ ഓഫ് എലിമെന്ററി എഡ്യൂക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗ്രാജുവേഷനും അറ്റ്ലീസ്റ്റ് അമ്പത് ശതമാനം മാർക്കും ബാച്ചിലർ ഓഫ് ബി എഡ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് പോസ്റ്റിലേക്ക്. മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ ബേസ് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യം ലഭിക്കുന്നതാണ്. അടുത്തത് സബ് ഓഫീസറാണ്. മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ സാലറി. ഒരു വേക്കൻസിയാണ്. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സ് അപേക്ഷിക്കാം. B S C with P C M ആണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് രണ്ടാമത്തെ NOTIFICATION നോക്കാം. രണ്ടാമത്തതും വിക്രം സാരാഭായ് സ്പേസ് സെന്റർ തിരുവനന്തപുരത്തേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഒന്നാമത്തത് അസിസ്റ്റന്റ് രാജ്യസഭ എന്ന പോസ്റ്റാണ്. അറുപത് ശതമാനം മാർക്ക് ഗ്രാജുവേഷനും ഹിന്ദി ടൈപ്പിംഗ് ഇരുപത്തിയഞ്ച് വേർഡ്സ് പെർ മിനിറ്റും പ്രൊഫഷൻസി കമ്പ്യൂട്ടറും ചോദിക്കുന്നുണ്ട്. ഒ ബി സിയും അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം ആ പോസ്റ്റിലേക്ക്. അടുത്ത ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറാണ്. പത്താം ക്ലാസ്സും ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. Unreserved, O B C, E W S, ex servicemen കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. അടുത്ത ഹെവി വെഹിക്കിൾ ഡ്രൈവറാണ്. പത്താം ക്ലാസ്സും ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസുമാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ച് വേക്കൻസി ഉണ്ട്. Unreserved, O B C, ex servicemen കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. അടുത്ത ഫയർമാൻ ആണ്. പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സ് അപേക്ഷിക്കാം. മൂന്ന് വേക്കൻസി ഉണ്ട്. അടുത്ത കുക്കാണ്. പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഒരു വേക്കൻസിയാണുള്ളത്. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ. ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് I S R O I S ആർഒയിലേക്കുള്ള junior research ഫെല്ലോയുടെ വേക്കൻസിയാണ്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് എം എസ് ഡിഗ്രി ഫിസിക്സ് അല്ലെങ്കിൽ Applied Physics, Engineering Physics, Space Physics, Atmospheric Science, Planetary Science ഉള്ളവർക്ക് അപേക്ഷിക്കാം. അറുപത്തഞ്ച് ശതമാനം മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ M S, M E, M Tech ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിലേക്കുള്ള ക്വാളിഫി ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയെട്ട് വയസ്സ് വരെ അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സിന്, മുപ്പത്തൊന്ന് വയസ്സിൽ ഒ ബി സി, മുപ്പത്തിമൂന്ന് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അവസാന തീയതി പറഞ്ഞിരിക്കുന്നത് രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ ഫയർമാൻ തസ്തികയുടെ ഡീറ്റെയിൽ NOTIFICATION രണ്ട് ദിവസം റിലീസ് ആവുന്നതാണ്. ഒന്നാം തീയതി ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആവുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യാം. എങ്ങനെ അപ്ലൈ ചെയ്യണം, അതിന്റെ ഡീറ്റെയിൽസ് വെച്ചൊരു വീഡിയോ കൂടി ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ട ലക്ഷ്യം മറക്കരുത്. അതിൽ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം. Thank.